അപ്പോൾ WARDEN പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് കുറേ പേര് ചോദിച്ചു എങ്ങനെ നമുക്ക് GTA 5 കമ്പ്യൂട്ടറിൽ ഫ്രീ ആയിട്ട് കയറ്റാം, അല്ലെങ്കിൽ പെയ്ഡ് ആയിട്ട് എങ്ങനെ കയറ്റാം. ഇതൊക്കെ യൂട്യൂബിൽ കളിക്കണ കാണുന്ന കുറേ പേരുണ്ട്. ഇവരിൽ കമ്പ്യൂട്ടർ ഉണ്ടാവും, പ്രൊസസ്സർ ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. പക്ഷെ ഇതിങ്ങനെ കളിക്കുക അല്ലെങ്കിൽ ഇങ്ങനെ കയറ്റുക എന്ന് പറയണ അറിയാത്ത കുറേ പേരുണ്ട്. അപ്പോൾ അവർക്കായിട്ടുള്ള വീഡിയോ ആണ്. ആദ്യത്തെ രണ്ട് വഴി നമ്മൾ പെയ്ഡ് ആയിട്ടുള്ള വഴിയാണ് പറയുന്നത്, ലാസ്റ്റത്തെ വഴിയാണ് നമ്മൾ ഫ്രീ ആയിട്ടുള്ളത്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യാണ്ട് ഇരിക്കുക. ഇതിൽ കുറേ ഞാനിത് അഞ്ചാറാമത്തെ വീഡിയോ ആണ് ഇത് എടുക്കണത്, റീടേക്ക് ചെയ്യണമെന്ന് വെച്ചാൽ എനിക്ക് നല്ലോണം നല്ല വീഡിയോ കോപ്പറേറ്റ് കിട്ടിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇത് ലാസ്റ്റത്തെ വഴി പറയണത് ഈ യൂട്യൂബ് പോളിസിക്ക് എഗെയിൻസ്റ്റ് ആയതുകൊണ്ട് എനിക്ക് നല്ലോണം കോപ്പറേറ്റ് അടിച്ചു. പിന്നെ വേറെ കുറേ ഇഷ്യൂസൊക്കെ വന്നു. അതുകൊണ്ട് ഞാൻ മൂന്നാമത്തെ വഴി കാണിക്കുന്നില്ല, ഞാൻ പറയുക ചെയ്യുന്നത്. സ്ക്രീനിൽ കാണിച്ച കോപ്പറേറ്റ് അടിക്കും, അല്ലെങ്കിൽ അതിൻ്റെ വീഡിയോ മാത്രം ഇടണം, അതിൽ നിന്ന് മാത്രം കയറ്റുക എന്നുള്ളത് അത് ജെന്യൂൻ ആയിട്ടുള്ള കാര്യമില്ല. അതുകൊണ്ട് ലാസ്റ്റത്തെ എങ്ങനെയാണ് ഫ്രീ കയറ്റണമെന്നുള്ള കാര്യം ഞാൻ പറയും, ഇതിൽ ഞാൻ ഇതാക്കുന്നില്ല. ഓക്കെ, എന്നിട്ട് ഞാനിത് കോപ്പറേറ്റ് കിട്ടുകയാണെങ്കിൽ ഇത് രണ്ടും രണ്ട് വീഡിയോ ആയിട്ട് ഇടും ഞാൻ. ഓക്കെ, ആദ്യം നമുക്ക് നമ്മുടെ ഗൂഗിളിൽ പോയിട്ട് അതിൽ നമുക്ക് സ്റ്റീം എന്ന് അടിക്കാം. സ്റ്റെം അല്ല, അയ്യോ സ്റ്റെമ്മായി പോയി, STEAM എന്ന് അടിക്കാം. അപ്പോൾ welcome to steam എന്നുണ്ടാവും. അപ്പോൾ നമ്മളത് എടുക്കുക, എന്നിട്ട് ഇൻസ്റ്റാൾ സ്റ്റീം എന്ന് വേണ്ട, അത് കൊടുക്കുക. ഇൻസ്റ്റാൾ സ്റ്റീം എന്ന് കൊടുത്താൽ സ്റ്റീമിൻ്റെ ഒരു ആപ്പ് നമുക്ക് കിട്ടും. എങ്ങനെയാ വെച്ചാൽ ഇതാ ഇങ്ങനെ ഒരു ഇൻ്റർഫേസുള്ള ഒരു ആപ്പ് കിട്ടും. അപ്പം ഇത് കയറിയിട്ട് നമുക്ക് വേണമെങ്കിൽ GTA download ചെയ്യാം. ഇതിൽ നമുക്ക് സെർച്ചിൽ GTA കൊടുത്താൽ GTA വരും. ഒരു 2500 രൂപയാണ് ഇതേ വരുന്നത്. ഓക്കെ, ഇനി നമുക്ക് സെക്കൻഡ് വഴി പോകാം. വേഗം പറയാണ്, 5 മിനിറ്റിൽ വീഡിയോ തീർക്കുമെന്ന് വിചാരിച്ചിട്ടാണ്. ബോറടിക്കാൻ തുടങ്ങി, എത്ര ടിക്കറ്റ് റീടേക്ക് എടുക്കണമെന്ന് അറിയോ. ഓക്കെ, ഇനി നമുക്ക് ഇതിൽ തന്നെ വന്നിട്ട് അടിക്കേണ്ടതാണ് എപ്പിക് ഗെയിംസ് അടിക്കുക. ഓക്കെ, എപ്പിക് ഗെയിംസ് അടിക്കുമ്പോൾ അതേപോലെ തന്നെ സെയിം മെത്തേഡ് കയറി കഴിഞ്ഞിട്ട് ഇൻസ്റ്റാൾ കൊടുക്കുക, എപ്പിക് ഗെയിംസ് ഡൗൺലോഡ് കൊടുക്കുക. അപ്പോൾ നമുക്ക് എപ്പിക് ഗെയിംസിൻ്റെ ഒരു ആപ്പ് കിട്ടും ഇതുപോലെ. അപ്പോൾ ആപ്പ് എടുത്താൽ ഇതാ ഞാൻ GTA download ചെയ്തിട്ടുള്ളത് ഇതിൽ നിന്നാണ്. ഏകദേശം GTA എന്ന് അടിക്കുമ്പോൾ GTA വരും. ഇതാ 2500 റുപ്പീസ്. ഓക്കെ, സെയിം തന്നെ. പിന്നെ നമുക്ക് വേറെ ഇവിടെ GTA San Andreas Vice City 3 trilogy എന്താ പുതിയ സാധനം 3299 രൂപ. അത് വേറെ പുതിയതൊന്നാന്ന് തോന്നുന്നു. ഓക്കെ, ഇത് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. അപ്പോൾ കുറേ പേര് ചോദിക്കും ഞാൻ ഇൻസ്റ്റാൾ ചെയ്തത്. ഞാൻ ഇൻസ്റ്റാൾ ചെയ്തത് വലിയൊരു കഥയാണ്. ഒരു 2 മിനിറ്റിൽ ഒരു മിനിറ്റിൽ പറയാം. 2022 ഡിസംബർ 2022 21 ഡിസംബർ ക്രിസ്മസ് ടൈമിൽ GTA free ആയി കൊടുത്തു. കുറേ പേര് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനൊക്കെ ഈ നമ്മുടെ malayalam ടെക്നീഷ്യൻ അങ്ങനത്തെ ഒരു ചാനൽ ഉണ്ടായിരുന്നില്ലേ, അപ്പോൾ അവർ ആളിട്ട് നടന്ന് അത് അപ്പം തന്നെ ഞാൻ വന്നിട്ട് ഇത് ആഡ് ടു കാർഡ് ചെയ്ത് വെച്ചു. എനിക്ക് നല്ലൊരു gaming PC ഇല്ലാത്തതുകൊണ്ട് ആഡ് ടു കാർഡ് ചെയ്ത് വെച്ചു. ഇപ്പോഴും ഇല്ല, ആഡ് ടു കാർഡ് ചെയ്ത് വെച്ചിട്ട് ഈ അക്കൗണ്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു 8 GB റാമുള്ള ഒരു പ്രൊസസ്സറാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ അതിൽ കയറ്റി കളിക്കാൻ പറ്റുന്നതുകൊണ്ട് ഇതിൽ കയറ്റിയിട്ട് കളിക്കാൻ പറ്റുന്നു. അങ്ങനെ ഓക്കെ. ഇനി നമുക്ക് മൂന്നാമത്തെ വഴി ഞാൻ പറയാം. ഞാൻ കാണിക്കുന്നില്ല, കോപ്പറേറ്റ് കിട്ടുമെന്ന് 99% ചിലപ്പോൾ കിട്ടും. അപ്പം ഞാൻ ഒന്നുകൂടി റീടേക്ക് എടുക്കും. ഓക്കെ, നിങ്ങൾ ഗൂഗിളിൽ പോവുക, എന്നിട്ട് fit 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 girl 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 repack എന്ന് അടിച്ച് കഴിഞ്ഞാൽ ഒരു പെണ്ണ് ചുവപ്പ് കളർ ബനിയനിട്ട് പെണ്ണിൻ്റെ ഒരു ഫസ്റ്റ് തന്നെ വരും. അപ്പോൾ അതിൽ GTA അടിച്ചാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ടൊറൻറ്റ് വഴി അങ്ങനെ കയറ്റാൻ പറ്റും GTA. അതിൽ അല്ല മിക്ക new ഗെയിംസ് ഉണ്ട്. ബ്ലാക്ക് വൂക്കോങ്, പിന്നെ ഏതാ Game of Thrones, God of War, എല്ലാ ഗെയിമും ഉണ്ട് അതിൽ. അപ്പോൾ നിങ്ങൾ അതെങ്ങനെ കയറ്റുന്നുള്ളൊരു വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ എപ്പിക് ഗെയിംസ് അതല്ലെങ്കിൽ ഇതിലൊക്കെ എങ്ങനെയാണ് ഫ്രീ ആയിട്ട് എപ്പോഴാണ് വരിക ആ ടൈമൊക്കെ അറിയണമെങ്കിൽ അതും കമൻറ്റ് ചെയ്തോ. പിന്നെ ഓക്കെ, ആ വെബ്സൈറ്റ് പറ്റി പറയുമ്പോൾ നിങ്ങൾ ആ വെബ്സൈറ്റിന് വരുമ്പോൾ നല്ലോണം സൂക്ഷിച്ച് കയറണം. 99% വൈറസ് ഒന്നും ഇല്ലാത്ത ഒരു ലിങ്കുകളാണ് അവർ തരിക. പക്ഷെ അത് കയറ്റുന്ന രീതികൾ നല്ല ടഫാണ്. എന്ന് വെച്ചാൽ നമ്മൾ വെറുതെ പോയി ഡൗൺലോഡ് ചെയ്താൽ നമുക്ക് കയറ്റാൻ പറ്റില്ല ആ വെബ്സൈറ്റിൽ നിന്ന്. അപ്പോൾ അതിന് കുറേ സ്റ്റെപ്സ് ഉണ്ട്. അപ്പോൾ ആ വീഡിയോ വേണമെങ്കിൽ ഞാൻ കുറേ നോക്കിയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ആ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഞാനത് നോക്കിയിട്ട് വേറെ വീഡിയോ ഇടാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ യൂട്യൂബിൽ സെർച്ച് ചെയ്തിട്ട് എൻ്റെ ഇവിടെ നല്ലോണം പ്രൊഫഷണലായിട്ട് ചെയ്യണവരുണ്ട് ആ പരിപാടിയൊക്കെ. അപ്പോൾ നല്ലോണം യൂസുള്ള ഇംഗ്ലീഷുകാരുടെ ചാനലൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ വേണമെങ്കിൽ ഞങ്ങൾക്ക് പോയിട്ട് വേണമെങ്കിൽ അങ്ങനെ ഡൗൺലോഡ് ചെയ്യാം. ഞാൻ ജെന്യുവനായിട്ട്. പക്ഷേ ഇതിൽ രണ്ട് കുഴപ്പങ്ങളാണ്. ഒന്നാമത് ചിലപ്പോൾ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് ശരിയായിട്ടില്ലെങ്കിൽ ഗെയിം ഓൺ ആവില്ല. ഈ ഗെയിം വരുന്നത് 110 GB ആണ് ഗെയിം വരുന്നത്. ഓക്കെ, അതൊന്നാമത്തെ നെഗറ്റീവ്. രണ്ടാമത്തെ നെഗറ്റീവ് എന്ന് പറയുമ്പോൾ നമുക്ക് ഓൺലൈൻ കളിക്കാൻ പറ്റില്ല. ഈ രണ്ട് കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഓൺലൈനിൽ എന്താ ഓൺലൈനിലല്ലേ മെയിൻ ആയിട്ടുള്ളത്. അപ്പം അങ്ങനെയല്ല. GTA പറയുമ്പോൾ സ്റ്റോറി മോഡും ഉണ്ട്, ഓൺലൈനും ഉണ്ട്. ഓൺലൈൻ എന്ന് പറയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഫ്രണ്ട്സിനായിട്ട് വർത്തമാനം പറഞ്ഞ് കളിക്കണമെങ്കിൽ ഓൺലൈൻ മോഡ് വേണം. പിന്നെ ഈ സ്റ്റണ്ട് ഗെയിംസ് അതൊക്കെ നമ്മുടെ ഫ്രണ്ട്സിനോട് തുടങ്ങിയ ഫ്രണ്ട്സിനൊപ്പം കളിക്കണമെങ്കിൽ ഓൺലൈൻ വേണം. പിന്നെ ഗാരേജസ്, ഓട്ടോ ഷോ ഒക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ നമുക്ക് ഫ്രണ്ട്സിനൊപ്പം കളിക്കണമെങ്കിൽ ഓൺലൈൻ വേണം. ഓക്കെ, ഇനി നമ്മളിത് പെയ്ഡായിട്ട് കളിക്കുമ്പോഴുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, പെയ്ഡായി കളിക്കുമ്പോൾ ഓൺലൈനിൽ കളിക്കാം, സ്റ്റോറിയും കളിക്കാം. പക്ഷേ മോഡ് കയറ്റുന്ന പരിപാടിയില്ലേ, ഈ കാർ മോഡ്, സ്പൈഡർമാൻ, അങ്ങനെ കുറേ മോഡുകളുണ്ട്. ഇതൊക്കെ കയറ്റണമെങ്കിൽ നമുക്ക് രണ്ടിലും പറ്റും. ടോറൻറ്റിലും കയറ്റാൻ പറ്റും, പെയ്ഡ് വെർഷനിലും കയറ്റാൻ പറ്റും. പക്ഷേ ഇതിൽ ഡിഫറൻസ് എവിടെയാണെന്ന് വെച്ചാൽ ഇതിൽ നമുക്ക് ഓൺലൈൻ കളിക്കാൻ പറ്റും. ഓൺലൈൻ ഞാനെങ്ങനെ അത് കളി തീർത്തതെന്ന് വെച്ചാൽ നമ്മൾ ഓൺലൈൻ സ്റ്റോറി മോഡ് വേണ്ടിയിട്ട് ആദ്യത്തെ ഒരു 6 മാസം കളിക്കുക. എന്നിട്ട് നമ്മൾ ഫ്രണ്ട്സിനൊപ്പം കളിച്ചിട്ട് നമുക്ക് തീരുന്ന വരെ കളിക്കുക ഫ്രണ്ട്സിൻ്റെ ഒപ്പം. അത് കഴിഞ്ഞിട്ട് നമ്മൾ മോഡ് സ്റ്റോറി അപ്പോഴേക്കും കഴിഞ്ഞു, സ്റ്റോറി മോഡൊക്കെ ആ ടൈം ആകുമ്പോഴേക്കും കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ ബോറടിക്കുമ്പോൾ നമ്മൾ ഗെയിം മിക്കതും കളയും. അപ്പം അതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ടതാണ് നമ്മൾ മോഡുകൾ കയറ്റാൻ തുടങ്ങുക. മോഡുകൾ കയറ്റിയാൽ നല്ല നല്ല കാർസ് ഓടിക്കാം. പിന്നെ പുതിയ പുതിയ റോബറീസ്, അങ്ങനെ കുറേ പരിപാടികളുണ്ട് GTA. അതൊക്കെ മോഡ് കയറ്റി കളിക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് ഇതുള്ളത്. ഒന്നാമത് ഓൺലൈൻ കളിക്കാൻ പറ്റില്ല, മറ്റേത് ഇതിൽ ഓൺലൈൻ കളിക്കാൻ പറ്റും. പിന്നെയെന്ന് പറയുമ്പോൾ അത് അതിലേക്ക് നമ്മൾ ഇതാക്കി കയറ്റിയിട്ടില്ലെങ്കിൽ 100 GB waste ആവും, ഒന്നുകൂടി കയറ്റേണ്ടി വരും. ഇതാണെങ്കിൽ ഒറ്റ ഇൻസ്റ്റാൾ അമർത്തിയിട്ടുണ്ടെങ്കിൽ ഫുൾ കയറും, നമ്മളൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇത്രയാണുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക. നമ്മൾ പുതിയ ചാനലാണ്, നമ്മൾ റോഡ് ടു 500 സബാണ്. അപ്പോൾ നമുക്ക് 500 സബ് എത്തിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ കാണാം.